ഓൺലൈനായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും ഒഴിവാക്കാനും ഇ-സൈൻ നിർബന്ധമാക്കിയിരിക്കുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ മുഖേന മാത്രമേ ഇ-സൈൻ വെരിഫിക്കേഷൻ പൂർത്തിയാക്കാനാകൂ. എന്താണ് ഈ ഇ-സൈൻ? എങ്ങനെയാണ് ഇതിന്റെ നടപടിക്രമം? നോക്കാം. നേരത്തെ വോട്ടർ ഐഡിയിലെ നമ്പറുമായി ഏതെങ്കിലും ഒരു മൊബൈൽ നമ്പർ ബന്ധിപ്പിച്ചാൽ ഓൺലൈനായി പേര് ചേർക്കാനും ഒഴിവാക്കാനും സാധിക്കുമായിരുന്നു. എന്നാൽ ഇനി അത് പറ്റില്ല. വോട്ടറുടെ ആധാറുമായി ബന്ധിപ്പിച്ച ഫോൺ നമ്പർ ഉപയോഗിച്ച് മാത്രമേ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും നീക്കം ചെയ്യാനും തിരുത്തൽ വരുത്താനും കഴിയുകയുള്ളൂ. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലോ ആപ്പിലോ ലോഗിൻ ചെയ്ത ശേഷം വോട്ടറുടെ ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ഈ OTP നൽകിയാൽ മാത്രമേ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കൂ. നേരത്തെ ഏതെങ്കിലും മൊബൈൽ നമ്പറുമായി ബന്ധപ്പെടുത്തി ഈ നടപടിക്രമം പൂർത്തിയാക്കാൻ സാധിച്ചിരുന്നപ്പോൾ ഈ നമ്പർ വോട്ടറുടേത് തന്നെയാണോ എന്നതിന് വെരിഫിക്കേഷൻ ഒന്നും നടന്നിരുന്നില്ല. ഫോൺ നമ്പർ സംബന്ധിച്ച പരിശോധന ഇല്ലാതിരുന്നതിനാൽ വ്യാപകമായ ക്രമക്കേട് നടന്നതായി ആക്ഷേപമുണ്ടായിരുന്നു. കർണാടകയിലെ അലന്ത് മണ്ഡലത്തിൽ ഇത്തരത്തിൽ 6000-ത്തിലധികം പേരുകൾ വ്യാജ ഫോൺ നമ്പർ ഉപയോഗിച്ച് നീക്കം ചെയ്തതായി രാഹുൽ ഗാന്ധിയും ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ക്രമക്കേട് തടയുന്നതിന് പുതിയ നടപടി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏർപ്പെടുത്തിയതെന്നും ശ്രദ്ധേയമാണ്.